കമ്മീഷനല്ല എന്നാണ് ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അസംബ്ലിയിൽ പറഞ്ഞത്. ഒരു സമിതിയാണ്, ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചെന്നാണ് പറഞ്ഞത്. ഏതായിരുന്നാലും ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അസംബ്ലിയിൽ പരസ്യമായി പറഞ്ഞത് മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടികളിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ ബാക്കിയുണ്ട് മലപ്പുറത്ത് നിന്ന്. മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടികളിലാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാക്കി എന്ന് പറഞ്ഞാൽ ഒന്നിന് എ പ്ലസ് കുറഞ്ഞ കുട്ടികൾ എത്രയുണ്ടാവും? എ പ്ലസ് ഇല്ലാത്തവർ എത്രയുണ്ടാവും? അപ്പോൾ പ്രശ്നം വളരെ ഗുരുതരമാണ് എന്നാണ് സമ്മതിക്കുന്നത്. അതിനെന്ത് പരിഹാരം ഉണ്ടാക്കി എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. രണ്ട്, ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ഇന്നാണ് അഞ്ചാം തീയതി, ഇന്നാണ് അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. ഹയർ സെക്കൻഡറി തുടർ പഠനത്തിന് അവസരമുണ്ടായ മുഴുവൻ കുട്ടികൾക്കും അതിനുള്ള അവസരം ഗവൺമെന്റ് സൃഷ്ടിക്കുന്നത് വരെ ഞങ്ങൾ മുസ്ലിം ലീഗും പോഷക സംഘടനകളും യു ഡി എഫും ഒന്നും അടങ്ങിയിരിക്കുന്ന പ്രശ്നമില്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാവണം. ഇല്ല, എത്ര ഗുരുതരമായ അവസ്ഥയാണ്. അപ്പോ അറുപത് ശതമാനം, അറുപത്തഞ്ചോ എഴുപത് ശതമാനം മാർക്ക് കിട്ടിയ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അത്തരം കുട്ടികൾ പുറത്താണ്. അവർക്കൊക്കെ പാവപ്പെട്ട കുടുംബങ്ങളിൽ ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ ഭീമമായ ഫീസ് കൊടുത്ത് സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്ക് തള്ളിവിടുകയാണ് ഗവൺമെന്റ്. വിദ്യാഭ്യാസ കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് യു ഡി എഫും മുസ്ലിം ലീഗും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും.